ഹായ്.
ആ.
ഏത് വേണം?
പറഞ്ഞോ. പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന പാട്ടാണോ?
സുപ്രഭാതം.
സുപ്രഭാതം വേണ്ട, സുപ്രഭാതം കഴിഞ്ഞ പ്രാവശ്യം പാടിയതാണ്.
വേണ്ട.
വേറെ?
അതേ.
മൈക്ക് വർക്കിംഗ് ആണോ നോക്കി.
പാട്ടെല്ലാം അറിയില്ല, അതാണ്.
മൈക്ക് വർക്കിംഗ് ആണ്.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനരകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
വാ.
അസുലഭ സുരഭില സുരഭില നമുക്ക് വിഷമതേ. മധുവാഹിനി മധുമോഹിനി ഏകാന്ത തീരത്തിൽ നീ എന്ന് എൻ മനസ്സിൽ നീ ഉറങ്ങും, നീ വരാൻ വാ, എന്നിൽ നീ എന്നിൽ വാ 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 സഖി വാ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനരകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
ആ, കയ്യഴ കയ്യഴ.
Thank you, thank you.
അടുത്ത പാട്ട് ഞാൻ പാടാം. എവിടെ മൈക്കില്ലേ?
മൈക്ക് വലിക്കല്, വയറൂട്ടി പോവും.
ഏതാ പാട്ട് പാടുന്നത്?
കുഴപ്പമില്ല, പാടാ.
ആ.
അതല്ല, അവിടെ ആൾക്കാരെ നോക്കണം.
ഇല്ല, അതൊന്നും കുഴപ്പമില്ല. നമ്മളിങ്ങനെയൊക്കെയാണ് വളരുന്നത്.
അല്ല, ഞാൻ മൊബൈൽ നോക്കി പാടാം.
മ്യൂസിക് അല്ല, മ്യൂസിക്.
നല്ല പാട്ട്.
ആ, നല്ല പാട്ട് പാടും.
പാടിയ പിന്നെ
അല്ല, സിനിമയിലൊന്നും പാടാൻ അവസരം കിട്ടാണ്ടിരുന്നത് എന്താണ്? ശ്രമിച്ചില്ലേ?
അതിലുള്ളാട്ടല്ല, മനസ്സ് വലിയ ആഗ്രഹമുണ്ട് പാടണമെന്ന്. ദാസാറിന്റെ പാട്ട്, ജയചന്ദ്രന്റെ പാട്ട്.
ആ, അല്ല, ഞാൻ ചോദിക്കട്ടെ, ചേട്ടനെ ശരിക്കും ഈ യേശുദാസും ജയചന്ദ്രനൊക്കെ ഒതുക്കിയതാണോ?
എനിക്ക് ഒത്തിരി ഇഷ്ടമായ ടീമാണ്.
അല്ല, അവര് ചേട്ടനെ മനഃപൂർവ്വം ഒതുക്കിയതാണോ? ഒതുക്കിയതാണോ?
അതെ.
അതെ, കണ്ട, ഇവരൊക്കെ പലരും പറയുന്നുണ്ട്.
കുറച്ച് ഭക്തിഗാനം പാടാണ്.
ആ, ഭക്തിഗാനം, ഭക്തിഗാനം.
ദാസാറിന്റെ, MG Sukumaran.
എന്നിട്ടും പുള്ളിനെ ഒതുക്കിയിട്ടും ബഹുമാനം വേണ്ട, ദാസാറെന്നൊക്കെ വിളിക്കണത്. ഓക്കെ, പറഞ്ഞോ. ഏ? അല്ല, ഒരാളുടെ ഭാവി നശിപ്പിക്കുമ്പോ ഒരു വിഷമം ഉണ്ടാവും.
ഞാൻ പാട്ട് പാടുകയില്ല. അങ്ങകലെ മലമേലെ എൻ അയ്യന്റെ
പാടാ, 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 പാടാ.
സൂപ്പറായിട്ട് പാടാം. അത് ശരിക്കും മലയോടെ.
ഏ?
ഗംഗയാറു അതൊക്കെ
ഇയാള് നമ്മുടെ പരിപാടി നശിപ്പിക്കാൻ വന്നേക്കണ കാപാലികനാണ്. ഓ, അരമണിക്കൂറായി പാട്ടെടുക്കാൻ നിക്കണത്.
കിട്ടണത് കിട്ടുന്നില്ല.
ഏ? ഏ? അല്ല,
ചേട്ടൻ പഠിക്കോ.
ഉം.
ആരാ?
വലിയ
ശാലിനി എന്റെ കുട്ടിയായിരുന്നു പാട്ട്. സുന്ദരി ആ സുന്ദരി
ഉറക്കെ പാടിക്കോട്ടോ.
ആ സുന്ദരി, നിൻ തുമ്പു കെട്ടിയിട്ട ചൂരൽ മൂടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു. നിൻ തുമ്പു കെട്ടിയിട്ട ചൂരൽ മൂടിയിൽ
അത് റേസർ.
തുളസി സുതാര്യ സുന്ദര മേഘങ്ങളലിഞ്ഞു നിതാന്ത നീലിമയിൽ.
ലോട്ടറിക്കാരൻ കടന്നു തന്നെ ഉണ്ടാ അപ്പൊ പാട്ട് പാടിക്കൊണ്ട്.
സുതാര്യ സുന്ദര മേഘങ്ങളലിഞ്ഞു നിതാന്ത നീലിമയിൽ. ഒരു സുഖശീതള ശാലീനതയിൽ ഒഴുകി ഞാനറിയാതെ ഒഴുകി ഒഴുകി ഞാനറിയാതെ.
ഞാൻ വിചാരിച്ചു
നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറി താരുണ്യമേ നീ വന്നു. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ.
വെള്ളിച്ചിരുമ്പ്.